നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിച്ചുമാറ്റൽ കഥയാണ് പറയുന്നത്. അതായത് ഓഹരി വിപണിയിൽ ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്തയിൽ കണ്ടിട്ടുണ്ടാവും. അമേരിക്കൻ കമ്പനിയായ ജെയിൻ സ്ട്രീറ്റ് എന്ന കമ്പനി ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് ഏകദേശം 36,500 കോടി രൂപ പറ്റിച്ചു, തട്ടിയെടുത്തു എന്നാണ് ആ വാർത്ത. ഈ വാർത്ത കാണുമ്പോൾ സാധാരണക്കാരായ ആളുകൾ എന്തായിരിക്കും വിചാരിക്കുക? വളരെ ഇതിനെപ്പറ്റി അറിയത്തില്ലാത്ത ആളുകൾ എന്ത് വിചാരിക്കും? അവർ വിചാരിക്കുക നമ്മളുടെയൊക്കെ പൈസ, നമ്മളൊക്കെ നിക്ഷേപിച്ച പൈസ ഈ അമേരിക്കൻ കമ്പനി അടിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നും ഈ വീഡിയോയിൽ ഇവരെങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയതുമെന്നും അതുകൊണ്ട് ഒരു സാധാരണക്കാരന് എന്തെങ്കിലും നഷ്ടമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പൊ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് അറിയാത്ത ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. എന്നെ കൂടുതലായിട്ട് വിമർശിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. പക്ഷെ എന്റെ തെറ്റുകൾ പറഞ്ഞു എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്റെ കമന്റ് ബോക്സിൽ ചേർക്കാം. നല്ലതാണെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് ചേർത്ത സന്തോഷമായിരുന്നു. ഈ വീഡിയോയിൽ ഒരു ആദ്യമായിട്ട് ഓഹരി വിപണിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് തീർച്ചയായിട്ടും എന്താണ് നെഗറ്റീവ് വാർത്തയാണ്. 36,500 കോടി തട്ടിക്കൊണ്ട് പോവാന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഇവിടെ ഞാൻ പറയുന്നത് ഓപ്ഷൻ ട്രേഡിംഗ്. അതായത് ഒരു വ്യക്തി ഈ ഓഹരി വിപണിയിലേക്ക് വരുന്ന ഒരു വ്യക്തി ഈ ഓഹരി വിപണിയിൽ നടത്തുന്ന ചൂതാട്ടത്തിന് പറയുന്ന ട്രേഡിംഗ് പറയുന്ന പേരാണ് ഈ ഓപ്ഷൻ ട്രേഡിംഗ് അല്ലെ ഫ്യൂച്ചർ ട്രേഡിംഗ് എന്നൊക്കെ പറയുന്നത്. ഓപ്ഷൻസ് ആൻഡ് ഫ്യൂച്ചേഴ്സ് ഒരു ചൂതാട്ടമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. വളരെ സിമ്പിളായിട്ട് അങ്ങനെ തന്നെ പറയാം. നമ്മൾ ഈ മറ്റേ അമ്പലത്തിങ്ങളുടെ ഇതിനൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ കുലുക്കിക്കുത്ത് പോലുള്ള കാര്യങ്ങളില്ലേ, 1 2 10 ആ രീതിയിലുള്ള കിട്ടിയാൽ നമുക്ക് കിട്ടിയെന്ന് പറയാം, കിട്ടുന്നവരെ എടുക്കുന്നതോളം അത് പൊക്കൂടുക. അതല്ലാതെ വീണ്ടും വീണ്ടും കളിക്കാൻ നിൽക്കുന്നവർക്ക് എന്താണ് ഇത് പോകും. ഇപ്പൊ ഞാനും എനിക്കും സത്യം പറഞ്ഞാൽ ഞാനും ഓപ്ഷൻസിൽ ട്രൈ ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല രീതിയിൽ എനിക്ക് നമ്മൾ സ്വപ്നം കാണാത്തത്ര ലാഭം കിട്ടി. പക്ഷെ ആ പൈസയൊന്നും പോകുന്ന വഴി കണ്ടിട്ടില്ല. നഷ്ടം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എപ്പോഴും ഒരപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പൈസ നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ, അത്യാഗ്രഹം. അതിൽ ചിലർ വളരെ നല്ല രീതിയിൽ അതിനെ മാന്യമായിട്ട് 1% ഡെയിലി അല്ലെ 2% കൃത്യമായിട്ട് സെക്കൻഡുകൾ കൊണ്ടുണ്ടാക്കിയതിന് ശേഷം അവർ വീട്ടിൽ പോകുന്നവരുണ്ട്. പക്ഷെ ഇച്ചിരി ആർത്തി കൂടി കഴിയുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഇത് പോകുന്നത്. ഇതിന്റെ കളികൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാം. ഈ ഓഹരി വിപണിയിൽ നമുക്ക് കാണാം, ഒരു ദിവസം ചില ദിവസം മാർക്കറ്റ് തകർന്നടിഞ്ഞു, ഇത്ര ഇൻവെസ്റ്റേഴ്സ് ഇത്ര കോടി രൂപയുടെ നഷ്ടം, അല്ലെങ്കിൽ ഒരു ദിവസം 1000 പോയിന്റ് സെൻസെക്സ് അപ്പായി, ആളുകളുടെ വാലുവേഷനിൽ 15 ലക്ഷം കോടിയുടെ ലാഭം, ആളുകളുടെ വളർച്ച എന്നൊക്കെ പറഞ്ഞ പല വാർത്തകൾ കാണാലോ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്കറ്റിൽ ഈ ഓപ്ഷൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് രണ്ട് രീതിയിലും പൈസ ഉണ്ടാക്കാം. മാർക്കറ്റ് താഴേക്ക് പോയാലും പൈസ ഉണ്ടാക്കാം, മാർക്കറ്റ് മേലേക്ക് പോയാലും പൈസ ഉണ്ടാക്കാം. ഇപ്പൊ നമ്മൾ അതിനകത്ത് രണ്ട് ഓപ്ഷനാണ് സാധാരണ. ഒന്ന് പുട്ട് ഓപ്ഷൻ അല്ലെങ്കിൽ പി എന്ന് പറയും, അല്ലെങ്കിൽ CE call option, ഈ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഞാനിന്ന് പറയുവാണ്, ഇന്ന് ഓഹരി വിപണി മുകളിലേക്ക് പോകും എന്ന വിചാരത്തിൽ ഞാൻ എന്ത് ചെയ്യും, കോൾ ഓപ്ഷനിൽ ഞാൻ ഒരു ഇതിനകത്ത് ഒരു പ്രൈസ് സ്ട്രൈക്ക് പ്രൈസ് ഉണ്ടാകും, ആ പ്രൈസ് ഞാൻ ഇത്ര ലോട്ട് ബൈ ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ വിചാരിച്ച പോലെ തന്നെ മാർക്കറ്റ് വളരെ നേരി മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ മിനിറ്റുകൾ അല്ലെ സെക്കൻഡുകൾ കൊണ്ട് നല്ലൊരു പൈസ കിട്ടും.
വളരെ ചെറിയ സമയത്തിനുള്ളിൽ. അതേ സമയത്ത് ഞാനിന്ന് മാർക്കറ്റ് കയറുമെന്ന് പ്രതീക്ഷിച്ച് വാങ്ങിയ സ്ഥാനത്ത് പെട്ടെന്ന് മാർക്കറ്റ് താഴേക്കാണ് പോകുന്നതെങ്കിലോ എന്റെ പൈസ മുഴുവൻ താഴെ ഇതായി പോകും. അതേ സമയത്ത് ഇന്ന് മാർക്കറ്റ് താഴേക്ക് പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ പുട്ട് ഓപ്ഷൻ എന്നൊരു ഇതുണ്ട്, അതിനകത്തൊരു സ്ട്രൈക്ക് പ്രൈസ് ഞാൻ മേടിക്കുവാണെങ്കിൽ ആ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ എന്താ, ഞാൻ താഴേക്ക് പോകുമെന്നാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താ, എന്റെ പൈസ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകും. അതേ സമയത്ത് ഞാൻ താഴേക്ക് പോകുമെന്ന് വിചാരിച്ച് വാങ്ങിയ പുട്ട് ഓപ്ഷൻ ഈ മാർക്കറ്റ് പെട്ടെന്ന് തിരിച്ചു കയറി പോയാലോ, നമുക്കവിടെ പൈസ നഷ്ടം വരും. അപ്പൊ ഇവിടെ വാങ്ങുമ്പോൾ, അതായത് മാർക്കറ്റ് അപ്പ് ആയാലും ഡൗൺ ആയാലും പൈസ ഉണ്ടാക്കാനുള്ള അവസരമാണ്, അതുപോലെ തന്നെ പൈസ കളഞ്ഞു കുടിക്കാനുള്ള ഒരു സ്ഥലമാണ്. ഇതൊരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ ഓപ്ഷൻ ട്രേഡിങ്ങിൽ വലിയൊരു തട്ടിപ്പാണ് ഈ അമേരിക്കൻ കമ്പനി നടത്തിയത്. ഇപ്പൊ ഞാൻ ഈ പുട്ട് ഓപ്ഷൻ കോൾ ഓപ്ഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല, നിങ്ങൾ ആരും ആ ഭാഗത്തേക്ക് പോകണ്ട. അതായത് ട്രേഡിങ്ങിനൊക്കെ അറിയാവുന്ന ഒരു താല്പര്യമുള്ളവർ പോയി ചെയ്തോ, അതൊന്നും ഞാൻ പറയത്തില്ല, അവർക്ക് ആർക്കത്തില്ല. ഞാൻ ഇത് പറയുന്നത് വളരെ മിനിമലൈസ്ഡ് ആയിട്ടുള്ള ആദ്യമായിട്ട് ഈ ഓഹരി വിപണിയിലേക്ക് വരുന്ന ആളുകൾക്ക്, പുതിയതായിട്ടൊരു നല്ലൊരു നിക്ഷേപം ആഗ്രഹിച്ച് വരുന്നവർക്ക് നെഗറ്റീവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണിത് ഞാനിത് പറയുന്നത്. ഞാനിങ്ങനെ എടുത്തു പറയാൻ കാരണം, ഈ കൊറോണ സമയത്താണ് എല്ലാവരും ഓഹരി വിപണിനെ പറ്റിയിട്ട് വാർത്ത ചെയ്ത് വളരെ നല്ല രീതിയിൽ പഠിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത്. shariquesamsudheenന്റെ ഒക്കെ വീഡിയോസ് കണ്ട് വളരെ ആകൃഷ്ടനായി അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും ചെയ്ത് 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 പഠിച്ച് ട്രേഡിങ്ങിൽ പൈസ ഉണ്ടാക്കിയവരുമുണ്ട്, പൈസ കളഞ്ഞവരുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ കളിച്ച് പൈസ കുറെ പേര് കളഞ്ഞിട്ടുണ്ട്. ഒരു 78 to 80% പേര് പൈസ കളയുകയാണ് ചെയ്തത്. ആ പൈസ കളഞ്ഞ പേരിൽ കുറെ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വന്നു, എനിക്കിനി കളിക്കാൻ താല്പര്യമില്ല, സേഫ് ആയിട്ടുള്ളത് വേണം, അതിന് മ്യൂച്വൽ ഫണ്ട്സ് മതി എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇത് പറയുന്നത്. ഇവിടെ ഈ അമേരിക്കൻ കമ്പനി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ മാർക്കറ്റ് അപ്പ് ആകുമ്പോഴും ഡൗൺ ആകുമ്പോഴും നമുക്ക് പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ വളരെ സാധാരണയായി പോകുന്ന മാർക്കറ്റിനെ ഈ അമേരിക്കൻ കമ്പനി കൃത്രിമമായിട്ട് അവരുടെ കയ്യിലെ പണത്തിന്റെ ഇത് കാരണം കൃത്രിമമായി മാർക്കറ്റിലെ സൂചികകളിൽ അപ്സും ഡൗൺസും ഉണ്ടാക്കി ഇവർ തന്നെ എന്ത് ചെയ്തു, ഇവർക്ക് അധികമായിട്ട് ലാഭം ഉണ്ടാക്കി. നമ്മളിപ്പോ മാർക്കറ്റ് ഇങ്ങനെ കയറി പോകുമ്പോൾ എനിക്ക് ലാഭം കിട്ടും, പൈസ ഇങ്ങനെ കൂടി കൂടി പോകുന്നു, പെട്ടെന്ന് ഒരു മൈക്രോ സെക്കൻഡ്സിലായിരിക്കും മാർക്കറ്റ് അതേന്ന് പറഞ്ഞ താഴേക്ക് പോകുന്നത്. നമുക്കൊരു എന്നാ പറയാ, ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത സമയത്ത് ഇതിനകത്ത് പൈസ പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരും ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. ഈ ചെറിയ മൈക്രോ സെക്കൻഡിന്റെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ലാഭം ഉണ്ടാക്കി പൈസ എടുത്തവരാണ് ഈ അമേരിക്കൻ കമ്പനി. അപ്പൊ സാധാരണക്കാർ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് അവരാവശ്യമുള്ളപ്പോൾ ലാഭം എടുത്തതിന് ശേഷം ഒപ്പം തന്നെ വിറ്റ് ഒഴിവാക്കുമ്പോൾ നേരെ താഴേക്ക് പോകും. അല്ലെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ചില ഇത് വാങ്ങുമ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ അപ്പോ ഈ വാങ്ങലും വിൽക്കലിലൂടെയാണ് ഇവര് അധികമായിട്ട് ലാഭം ഉണ്ടാക്കിയത്. അപ്പം നമ്മൾ സാധാരണക്കാരായിട്ട് ഇരിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ലാത്തവർക്ക് ഇത് വലിയൊരു പ്രശ്നം. ഓപ്ഷൻസിലേക്ക് ഇറങ്ങുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഒന്ന്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മിനിമം ധാരണ ഉണ്ടായിരിക്കണം. പിന്നെ അമിതമായ ലാഭം എടുക്കാതെ 1% ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ലാഭം എടുക്കുക. ഞാനൊരു ദിവസം ഈ പറഞ്ഞ പോലെ രാവിലെ ഒരു ദിവസം ഒരു 2000 രൂപയ്ക്ക് ഇങ്ങനത്തെ ഞാൻ വെറുതെ ഒന്ന് മേടിച്ചിട്ട് നോക്കിയതാ. അതൊക്കെ ഞാൻ മറന്നുപോയി, അന്നത്തെ തിരക്കിനിടയിൽ മറന്നുപോയി. വൈകുന്നേരം വന്ന് നോക്കിയപ്പോ 25,000 രൂപയുണ്ട്. വെറും 2000 രൂപ ഒരു ദിവസം വൈകുന്നേരം ആയപ്പോഴേക്ക് 25,000 രൂപ. അപ്പൊ എത്ര ഇരട്ടി ലാഭമാണ് ഒരു ദിവസം നമുക്ക് കിട്ടിയത്, ആലോചിച്ച് നോക്കി. അതേപോലെ തന്നെ അങ്ങനെ ഒരു ഇത് പൈസ പ്രതീക്ഷിച്ച് ഞാൻ പിന്നീട് ചെയ്തപ്പോഴല്ലേ എന്റെ പൈസ വാനിഷ് ഔട്ടായി പോയി. അതുപോലത്തെ പല പ്രശ്നങ്ങളുണ്ട്. ഇത് എന്നും ഈ വാങ്ങിയ വില എന്നും നമ്മുടെ സ്റ്റോക്കുകൾ പോലെ അവിടെ ഉണ്ടാകത്തില്ല. അതിനൊരു ഇത്ര രണ്ടോ എത്ര ഒരു 5-6 ദിവസം കഴിയുമ്പോൾ അത് പെട്ടെന്ന് സീറോയിലേക്കായി പോകും. അതിന്റെ പീരീഡ് കഴിയും, ഒരു പീരീഡിനുള്ളിൽ മാത്രമാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. ഇവിടെ നമുക്ക് സംഭവിക്കുന്നത് സാധാരണക്കാരന് സംഭവിക്കുന്നത് വെച്ചാൽ ആദ്യമായിട്ടായിരിക്കും ഓഹരി വിപണിയിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നത്. അവൻ നേരിട്ട് വന്ന് ഫസ്റ്റ് ഇറങ്ങുന്നതിന് എന്താണ്, അധികമായ ആക്രമണത്തോടെ വന്ന് ഓപ്ഷൻസിലേക്കായിരിക്കും. അവന്റെ പൈസ മുഴുവൻ പോകും. ഞാൻ പറയുന്നത് നമ്മളിപ്പോ ഒരു നീന്തൽ പഠിക്കാനാണെങ്കിൽ ആദ്യം ചെറിയ വെള്ളത്തിൽ നീന്തി പഠിക്കുക, അതിനുശേഷം ഇച്ചിരി ആഴമുള്ള വെള്ളത്തിൽ ഇറങ്ങുക, അതിനുശേഷം അല്ലെ പുഴയിലേക്ക് ഇറങ്ങുക, പിന്നെ അല്ലേ കടലിൽ ചാടുള്ളൂ. അല്ലാതെ നീന്തൽ പഠിക്കാത്ത ഒരാളെ നേരെ പോയി കടലിൽ നടുക്കടലിൽ ചാടി കഴിഞ്ഞാൽ എന്താ അവസ്ഥ? മുങ്ങി പോകലേ ഉള്ളൂ. ഇവിടെയും അത് തന്നെയാണ് അവസ്ഥ. എല്ലാവരും നേരെ വന്ന് ചാടുന്ന നടുക്കടലിലേക്കാണ്. അപ്പൊ ആദ്യം നമ്മൾ മെല്ലെ നീന്തി പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുവരെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നേരെ വന്ന് എന്ത് ചെയ്യുക, സാധാരണ പോലെ മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ തുടങ്ങുക. അപ്പൊ ഇതിനെ കയറ്റിറക്കങ്ങളൊന്ന് കാണുക. അതിനകത്ത് ഈ mutualfund കമ്പനിയിൽ നമ്മൾ കൊടുക്കുന്ന പൈസ ഏതൊക്കെ ഷെയർസിലേക്കാണ്, നമ്മുടെ പോർട്ട്ഫോളിയോ നോക്കി ഏതൊക്കെ ഷെയർസിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്ക്. അപ്പൊ ഈ mutualfund കമ്പനി ആ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഷെയർസ് നേരിട്ട് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാവുമായിരിക്കുമല്ലോ. അങ്ങനെ ആ ഇൻഡിവിജ്വൽ ഷെയർസ് ഒക്കെ കുറച്ച് പിക്ക് ചെയ്യും. അങ്ങനെ മെല്ലെ പഠിച്ച് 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 വാ, അന്നാന്റെ കാര്യമുള്ളൂ. അല്ലാതെ നേരിട്ട് പോയിട്ട് ചെയ്യരുത്. അപ്പൊ ഈ അമേരിക്കൻ കമ്പനി ഇങ്ങനെ ലാഭം ഉണ്ടാക്കി കൃത്രിമമായിട്ട് സാധാരണക്കാരായ നമ്മളെ പോലുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കി എടുത്ത് അമിതമായ ലാഭം അവരുണ്ടാക്കി. ആ ലാഭം ആര് കണ്ടുപിടിച്ചു? SEBI, Security Exchange Board of India. നല്ല ഒരു രീതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് സെബി. അവരത് കണ്ടുപിടിക്കുകയും ഈ 36,500 കോടിയോളം ലാഭം ഉണ്ടാക്കി കമ്പനിയെ നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന് വിലക്കുകയും ചെയ്തു. അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അപ്പൊ അനധികൃതമായിട്ട് ഏകദേശം 5000 കോടിയോളം രൂപ ഇവർ സമ്പാദിച്ചിട്ടുണ്ട്. ഈ പൈസ എന്ത് ചെയ്തു? അവര് തിരിച്ചടയ്ക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടയ്ക്കോ കാര്യങ്ങളോ അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനൊരു ഗൈഡൻസ് ഇതിനകത്തുണ്ട്. അപ്പൊ ഞാനിവിടെ പറയുന്നത് ഈ അമേരിക്കൻ കമ്പനി ലോകത്തിലെല്ലായിടത്തും ഉണ്ട്, യൂറോപ്പിലും അമേരിക്കയിലും റഷ്യയിലും എല്ലായിടത്തും നല്ല രീതിയിൽ ഇങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു കമ്പനിയാണ്. അപ്പൊ അവര് ഈ മാർക്കറ്റിലെ മാനിപ്പുലേഷൻസ് ക്രിയേറ്റ് ചെയ്യും, വലിയവന്മാര് വലിയ രീതിയിൽ ഇനിയും ചെയ്യും, അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ച കാര്യമില്ല. പക്ഷെ അതിനെ നിയന്ത്രിക്കാൻ ഒരു പരിധി വരെ സെബി ഉണ്ട് എന്നുള്ള ഒരു ആശ്വാസം. ഇവിടെ നമ്മൾക്ക് ഒരു സാധാരണക്കാരൻ ആദ്യം വരുമ്പോൾ ഇങ്ങനെയെല്ലാം തട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ട് ഓഹരി വിപണി നഷ്ടമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് സെപ്പറേറ്റ് വേറെ ഒരു സെഗ്മെന്റ് ആണ്, വേറൊരു വിഭാഗമാണ്. ഓപ്ഷൻസ് ഇതെന്ന് പറയുന്നത് ഒരു ചൂതാട്ട മേഖലയാണ്. അതിനെപ്പറ്റി ഒരാളും ചിന്തിക്കണ്ട. സാധാരണക്കാരായ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ മ്യൂച്വൽ ഫണ്ട്സ് ആണ്. അതിൽ പഠിച്ച് പഠിച്ച് അവബോധം ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇൻഡിവിജ്വൽ സ്റ്റോക്സിലേക്ക് ഇറങ്ങുക. ആ സ്റ്റോക്സ് നിങ്ങൾക്ക് ആയതിനു ശേഷം നിങ്ങൾക്ക് വീണ്ടും വേറെ വേറെ sharetrading കാര്യങ്ങളിലേക്ക് പോയതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ചെറിയ തുകയ്ക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു മേഖല മാത്രമാണ് ഓപ്ഷൻസ്. ഞാൻ പറഞ്ഞല്ലോ, 99% ആളുകളുടെയും പൈസ ഈ ഓപ്ഷൻസിൽ പോവുകയാണ്. ലാഭം ഉണ്ടാക്കുന്നത് ചിലപ്പോൾ 1-2% പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ പൈസ വാനിഷായി പോകാനുള്ള ചാൻസ് 99% എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾക്ക് ആ പൈസ വേണ്ട, ഞാനൊന്ന് ട്രൈ ചെയ്ത് ആ പൈസ പോയാൽ പൊക്കോട്ടെ, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള പൈസ ഉള്ളവർ മാത്രമേ ആ ഭാഗത്തേക്ക് പോകാവുള്ളൂ. അല്ലാതെ ലാഭം എടുക്കാനോ ഇതിൽ ഇതാക്കാനോ നിങ്ങൾ വിചാരിച്ചു ആരും അങ്ങോട്ട് പോകണ്ട. ഈ വാർത്തയിലൂടെ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരാനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇനിയും പോയി ചാടരുത്. ഒരുപാട് പേര് അറിയത്തില്ലാത്ത കാര്യത്തിന് വേണ്ടി പോയിട്ടാണ് നമ്മളുടെ തട്ടിപ്പിലും അതിലും ഇതിലും എല്ലാം പോയി ചാടി പൈസ കളയുവാണ്. ഡോക്ടർമാർ വരെ, എഞ്ചിനീയർമാർ വരെ, വക്കീലന്മാർ വരെ, ഇവർക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർ അറിയത്തില്ലാത്ത മേഖലയിലേക്ക് ആരേലും പറയുന്ന കേട്ട് പോയി ചാടുവാണ്. ഒരിക്കലും ചെയ്യരുത്. ഞാൻ പറഞ്ഞ പോലെ നീന്തൽ ആദ്യം പഠിക്ക്. നല്ല രീതിയിൽ മെല്ലെ ചെറിയ തോട്ടിലോ അല്ലെ മുട്ടപ്പ വെള്ളത്തിലോ നീന്തി മുങ്ങിക്കിടന്ന് ഒന്ന് പഠിച്ചതിന് ശേഷം നല്ല രീതിയിൽ എക്സ്പെർട്ട് ആയതിനു ശേഷം നിങ്ങൾ കടലിലേക്ക് ഇറങ്ങുക. അല്ലാതെ നേരിട്ട് പോയി ചാടാൻ നിൽക്കരുത്. ഇതെന്റെ അപേക്ഷയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ഈ പറഞ്ഞതിലൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ഈ വാർത്തകൾ നിങ്ങൾ മറ്റുള്ളവരിലും കൂടെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും all the best. Thank you.